ക്ഷേത്രപ്രവേശന വിളംബരം 1936. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1936 നവംബർ 12-ന് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും സമസ്ത ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകിക്കൊണ്ട് പ്രഖ്യാപിച്ച സുപ്രസിദ്ധമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. ആധുനിക കാലത്തെ അത്ഭുതം എന്നും ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നുമാണ് ഗാന്ധിജി ഈ വിളംബരത്തെ വിശേഷിപ്പിച്ചത്. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട, കേരളത്തിന്റെ മാഗ്നാ കാർട്ട എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്നതും ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക കാലത്തെ രക്തരഹിതവും അക്രമരഹിതവുമായ വിപ്ലവം എന്നാണ് സി രാജഗോപാലാചാരി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് ടി.കെ. വേലുപ്പിള്ളയാണ്.